ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Arun and Malu travel ബുക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. കുറേ നാളായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എൻക്വയറി നമുക്ക് വന്നൊരു വീഡിയോ ആണ്. അതായത് ഞാൻ പ്രഗ്നന്റ് ആയപ്പോൾ തൊട്ട് ആ, ഒരുപാട് എൻക്വയറി വന്നതാണ്, എന്തുകൊണ്ടാണ് പിന്നെ ഡെലിവറി നാട്ടിലാക്കാത്തത്, പിന്നെ എന്തൊക്കെയാണ് ഇവിടുത്തെ ജർമ്മനിയിലെ പ്രഗ്നൻസി benefits എന്നതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത് എനിക്ക് കിട്ടിയ benefits, കുഞ്ഞ് ജനിച്ച സമയത്ത് എനിക്ക് കിട്ടിയ benefits, കുഞ്ഞിന് ശേഷം എനിക്ക് ജോലിയിൽ നിന്ന് കിട്ടിയ benefits, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നമുക്കിവിടെ ഇൻഷുറൻസ് സപ്പോർട്ടുണ്ട്. ഇൻഷുറൻസ് സപ്പോർട്ട് എന്ന് പറയുമ്പോൾ എല്ലാ രാജ്യങ്ങളിലും കാണും, എങ്കിലും ഞാൻ ഒന്നും കൂടി എടുത്തു പറയുകയാണ്. നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസിന്റെ സപ്പോർട്ട്, അതായത് നമ്മുടെ സാലറിയിൽ നിന്ന് തന്നെ ഒരു എമൗണ്ട് മന്ത്ലി അവർ പിടിച്ചിട്ട് അത് തന്നെയാണ് നമുക്കിവിടെ സപ്പോർട്ടായിട്ട് കിട്ടുന്നത്. അപ്പം ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് അവരുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അതായത് എനിക്ക് പേയ്മെന്റ് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഏഹ് ഞാൻ ഡെലിവറിയുടെ സമയത്തോ ഒന്നും തന്നെ എനിക്ക് ക്യാഷ് പേ ചെയ്യേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഇൻഷുറൻസ് സപ്പോർട്ടിന്റെ കാര്യം ഇവിടെ എടുത്തു പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഇൻഷുറൻസ് സപ്പോർട്ടിൽ കിട്ടുന്ന ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് മിഡ് വൈഫ് കെയർ. അതായത് നാട്ടിൽ നിന്ന് നമുക്ക് പേരൻസിനെ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിലോ, അല്ലെങ്കിൽ ഇപ്പം നമ്മളൊക്കെ ഫസ്റ്റ് ടൈം പ്രഗ്നന്റ് ആവുന്നവരാണെങ്കിൽ നമുക്കിപ്പം ആ, നമ്മുടെ അടുത്ത് ആരും കാണത്തില്ല. അപ്പോൾ ഈ ഒരു മിഡ് വൈഫ് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്നിട്ട് നമുക്ക് പ്രഗ്നൻസിക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പിന്നെ ചൈൽഡ് ബർത്തിന്റെ പ്രിപ്പറേഷന്റെ കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. അതായത് ഇപ്പം കുഞ്ഞുണ്ടാവുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങി വെക്കണം, ഒരു കുഞ്ഞിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ ഹോസ്പിറ്റലിൽ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങൾ. ഇനി കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഇപ്പം സിസേറിയൻ ആണെങ്കിലോ നോർമൽ ഡെലിവറി ആണെങ്കിലോ ഒക്കെ നമ്മുടെ സ്റ്റിച്ചും കാര്യങ്ങളും അവർ നോക്കും. നമ്മൾ ഹെൽത്തി ആണോ എന്നുള്ള കാര്യങ്ങൾ ഒരു രണ്ടാഴ്ചയോളം അവർ വീട്ടിൽ വന്ന് നോക്കും. കുഞ്ഞിന്റെ വെയിറ്റ് നോക്കും. കുഞ്ഞിന് എന്തെങ്കിലും കളർ വ്യത്യാസമുണ്ടോ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം വീട്ടിൽ വന്നിട്ട് അവർ നോക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മിഡ് വൈഫ്സ് നമ്മളെ ആ, സഹായിക്കും. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് മിഡ് വൈഫ്സിന്റെ അടുത്ത് ചോദിക്കാൻ പറ്റും. ഇപ്പം ആ, നമുക്ക് ഇവിടെ ഗൈനക്കോളജിസ്റ്റ് ഇല്ല എന്നല്ല, ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോകാൻ കഴിയും. എങ്കിലും നമുക്ക് ഒരു ആ, എന്തെങ്കിലും ഒരു ഡൗട്ട് വരുവാണെങ്കിൽ മിഡ് വൈഫ്സിന്റെ അടുത്ത് പ- ചോദിക്കാം. അവരെന്തെങ്കിലും ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും. അതായത് ഇപ്പം ആ, വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുഞ്ഞിനെ എങ്ങനെ കുളിപ്പിക്കാം, കുഞ്ഞിനെ എങ്ങനെ എടുക്കാം. പിന്നെ നമുക്കിപ്പം ഫസ്റ്റ് എനിക്ക് ഡൗട്ടായിരുന്നു കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന കാര്യമൊക്കെ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. ആ, അപ്പം എന്തുകൊണ്ടും നമുക്ക് ഒരുപാട് benefits ഉള്ള കാര്യമാണ് ഈ മിഡ് വൈഫിന്റെ കെയർ എന്ന് പറയുന്നത്. ഞാൻ മിഡ് വൈഫിന്റെ കെയർ പക്ഷേ വാങ്ങിയിട്ടില്ല, കാരണം എന്റെ ഡെലിവറി സമയത്ത് അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്താൽ മതി, അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ മോസ്റ്റ് ഓഫ് the ആൾക്കാരും അത് ചൂസ് ചെയ്യാറാണ് പതിവ്. പിന്നെ അതുപോലെ തന്നെ ഇൻഷുറൻസിനകത്ത് കവർ ചെയ്യുന്ന വേറൊരു കാര്യമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്ന ചൈൽഡ് ബർത്ത് പ്രിപ്പറേഷന്റെ ഒരു ക്ലാസ്.
ക്ലാസ് അല്ല കോഴ്സ്, അത് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പെൽവിക്കൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് എക്സസൈസുകൾ, ഇതൊക്കെ ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ യോഗാസ്, അതും ഈ ഇൻഷുറൻസിനകത്ത് വരുന്നതാണ്. അത് നമുക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചൂസ് ചെയ്യേണ്ട. പക്ഷെ ഇതെല്ലാം ഇതിനകത്തുള്ളതാണ്. ഇത് ഇവിടുത്തെ ജർമ്മനി ആയതുകൊണ്ട് ജർമ്മൻസ് എല്ലാം ഇത് സ്വീകരിക്കാറുണ്ട്. ഞാൻ അമ്മയുള്ളതുകൊണ്ട് വീട്ടിൽ നിന്ന് ആളുകൾ ഉള്ളതുകൊണ്ടും ഞാൻ കൂടുതലും ഇതൊന്നും ഫോക്കസ് ചെയ്യാൻ പോയിട്ടില്ല. അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് ജോബ് പ്രൊട്ടക്ഷനെ കുറിച്ചാണ്. അതായത് നമ്മൾ പ്രഗ്നന്റ് ആണെന്ന് അറിയുമ്പോൾ തന്നെ നമ്മൾ ആ നമ്മളിപ്പം നമ്മുടെ ഫ്രൗനാറ്റ്സ്, അതായത് ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോകുമ്പോൾ നമുക്ക് അവരൊരു പേപ്പർ തരും, നമ്മൾ പ്രഗ്നന്റ് ആണെന്നുള്ള. ആ പേപ്പർ കൊണ്ടുവന്ന് നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിൽ എച്ച് ആർ മാനേജറെ അറിയിക്കേണ്ടതാണ് നമ്മൾ പ്രഗ്നന്റ് ആണ് എന്നുള്ളൊരു കാര്യം. അതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രഗ്നന്റ് ആയത് തൊട്ട് നമ്മൾ എൽട്ടേൺ സൈറ്റ് വരെ, അതായത് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് നമ്മൾ എൽട്ടേൺ സൈറ്റ് വരെ, പേരന്റൽ ലീവ് വരെ നമ്മുടെ ജോബ് സെക്യൂർ ആയിരിക്കും. ആ ഒരു കാലയളവിൽ അവർക്ക് നമ്മളെ പിരിച്ചുവിടാനോ നമ്മളുടെ ജോലിയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കാനോ സാധിക്കുന്നതല്ല. അപ്പം അത് ഇവിടെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ലീഗൽ പ്രൊട്ടക്ഷൻ ആണ്. ആ പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നാണ് പറഞ്ഞത്, അത് ഞാൻ വർക്ക് ചെയ്യുന്ന ആയതുകൊണ്ടാണ്, ഹോസ്പിറ്റലിലായതുകൊണ്ടാണ്. നമ്മളിപ്പോൾ ഏത് സ്ഥാപനത്തിലാണേലും, ജർമ്മനിയിൽ ഏത് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഈ ജോബിന്റെ ഇത് ഭയങ്കര സെക്യൂർ ആയിരിക്കും. നമ്മൾ പ്രഗ്നന്റ് ആയതുകൊണ്ട് നമ്മളെ അതിൽ നിന്ന് പിരിച്ചുവിടാനോ അതൊന്നും ആർക്കും അധികാരമുള്ള കാര്യമല്ല. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത്, ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ് പേപ്പർ എൻ്റെ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന സമയത്ത് എനിക്ക് പ്രഗ്നന്റ് ആണെന്നറിഞ്ഞ ആ ഒരു നിമിഷം മുതൽ എനിക്ക് എൻ്റെ അവരെന്നോട് ലീവിൽ പൊക്കോളാനാണ് പറഞ്ഞത്. അതായത് സാധാരണ നമ്മളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ തേർട്ടി ടു വീക്സ് എങ്കിലും വർക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് കോംപ്ലിക്കേഷൻ ഒന്നും നമുക്ക് ഡോക്ടർ എഴുതിയിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യണം. നാട്ടിൽ നമ്മൾ വർക്ക് ചെയ്യുമല്ലോ, അങ്ങനെ വർക്ക് ചെയ്യണം. പക്ഷെ എൻ്റെ ഒരു ഹോസ്പിറ്റലിൽ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചു. ഇതെല്ലാ സ്ഥാപനത്തിലും ലഭിക്കുന്നതല്ല. പക്ഷെ നമുക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ നമ്മുടെ ഡെലിവറിയിലോ സോറി ഡെലിവറി അല്ല, നമ്മുടെ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിന് അർബൈറ്റ്സ് ഫെർബോട്ട് കിട്ടും. അതായത് ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഡോക്ടർ എഴുതി തരും. അത് കിട്ടാത്ത പക്ഷം നമ്മൾ വർക്ക് ചെയ്യേണ്ടത് തന്നെയാണ്. ഇപ്പം ജർമ്മനിയിൽ കുറച്ച് ഹോസ്പിറ്റലിലൊക്കെ ഈ ഒരു ഓഫർ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അവരത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഡൗട്ട് തോന്നാം എന്താണ് മെറ്റേണിറ്റി ലീവ് എന്ന്. മെറ്റേണിറ്റി ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുട്ടർഷുട്സ് എന്നാണ് പറയുന്നത്. അതായത് ടോട്ടൽ നമുക്ക് ഫോർട്ടീൻ വീക്സ് ആണ് കിട്ടുന്നത്. ഫോർട്ടീൻ വീക്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് വീക്സ് ബിഫോർ പ്രഗ്നൻസിയും എയ്റ്റ് വീക്സ് ആഫ്റ്റർ പ്രഗ്നൻസിയാണ് നമുക്കിത് ലഭിക്കുന്നത്. അത് പെയ്ഡ് ആയിരിക്കും. അത് പക്ഷെ പ്രൊവൈഡ് ചെയ്യുന്നത് ഹെൽത്ത് ഇൻഷുറൻസുകാരായിരിക്കും. അത് daily up to thirteen euro വരെ ആയിരിക്കും നമുക്കിത് ലഭിക്കുക. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഇത്രയും ലീവ് മാത്രം പോരല്ലോ, ഇത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് കുഞ്ഞിൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ലേ, ഇത്ര മാത്രം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ജോലിക്ക് കയറണമെന്ന്. അല്ല, ഇവിടെ പേരന്റൽ ലീവ് ഉണ്ട്. അത് ഹസ്ബൻഡിന് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വൈഫിന് വേണമെങ്കിൽ എടുക്കാം, ആർക്കെങ്കിലും ഒരാൾക്ക് എടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് വർഷം വരെ കിട്ടും. മൂന്ന് വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഒരു വർഷത്തേക്കേ എടുത്തിട്ടുള്ളൂ. മൂന്ന് വർഷം എന്ന് പറയുമ്പം ഇപ്പം നമുക്ക് പെയ്ഡ് ആയിട്ടാണോ നമുക്ക് ശമ്പളത്തോടു കൂടിയാണോ ഈ മൂന്ന് വർഷവും ലീവ് കിട്ടുന്നത് എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോ ഉണ്ടെന്ന് വെച്ചു. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോയാണ് നമ്മുടെ സാലറി എങ്കിൽ നമുക്കത് ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അതായത് നമ്മൾ ഒരു വർഷമാണ് നമ്മുടെ പേരന്റൽ ലീവ് എടുക്കുന്നത് എങ്കിൽ നമ്മൾ ഈ ടോട്ടൽ രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോയുടെ അറുപത്തഞ്ച് ശതമാനമായിരിക്കും നമുക്ക് പേയ്മെന്റ് കിട്ടുക. അതായത് ഒരു ആയിരത്തി അറുന്നൂറ്റി സംതിങ് ആയിരിക്കും ആദ്യത്തെ ഒരു വർഷം കിട്ടുക. അത് കഴിഞ്ഞ് നമ്മൾ ജോലിക്ക് തിരിച്ചു കയറണം. ഇല്ല, നമ്മൾ രണ്ട് വർഷമാണ് നമ്മുടെ പേരന്റൽ ലീവ് എടുക്കുന്നതെങ്കിൽ അതിനെ വീണ്ടും ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്തിട്ട് ഈ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ളതിനെ ഡിവൈഡ് ചെയ്ത് രണ്ട് വർഷമായിട്ട് മാറും. എന്നിട്ട് നമുക്ക് വീണ്ടും ജോലിക്ക് പ്രവേശിക്കാം. ഇനി മൂന്ന് വർഷമാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ രണ്ട് വർഷവും ഈ ഒരു എമൗണ്ടിൽ എടുത്തതിന് ശേഷം മൂന്നാമത്തെ വർഷം നമുക്ക് ഒരു സാലറി പോലും ഇല്ലാതെയായിരിക്കും നമുക്ക് ലീവ് എടുക്കാൻ കഴിയുക. ഇനി നമുക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടും നമുക്ക് പൈസ കിട്ടും. അതായത് കുഞ്ഞിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതായത് ഒരു കുഞ്ഞിന്റെ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു എമൗണ്ട് അവർ നമുക്ക് തരും. അതായത് ഇരുന്നൂറ്റി അൻപത് യൂറോ, നാട്ടിലെ ഇരുപത്തയ്യായിരം രൂപയോളം മന്ത്ലി നമുക്ക് കിട്ടും. അത് കുഞ്ഞിന്റെ പതിനെട്ട് വയസ്സ് വരെയാണ് ഇവര് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി കുഞ്ഞ് പഠിക്കുന്ന കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് വരെ അവരത് പ്രൊവൈഡ് ചെയ്യും. ഇത് എല്ലാ മാസവും നമുക്ക് കിട്ടുന്നതാണ്. പക്ഷെ ഇത് വാങ്ങി നമുക്ക് പിന്നെ ഇപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യാതിരിക്കുകയോ കുഞ്ഞിന്റെ benefits നടത്തി കൊടുക്കുന്നില്ല, കുഞ്ഞിന്റെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുന്നില്ല എന്ന് അവർ നോട്ടീസ് ചെയ്യുകയോ അവർക്ക് അറിവ് കിട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും മാറ്റം വരാനും സാധ്യതയുണ്ട്. ഈ ഒരു ബെനിഫിറ്റിനെയാണ് ചൈൽഡ് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അതായത് ഇവിടെ ജർമ്മനിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കിൻഡർഗെൽഡ് എന്ന് പറയും. അതിപ്പോ നമുക്ക് ഒരു കുഞ്ഞാണെങ്കിലോ രണ്ട് കുഞ്ഞാണെങ്കിലോ മൂന്ന് കുഞ്ഞാണെങ്കിലോ എല്ലാം എല്ലാ മാസവും നമുക്കിങ്ങനെ കിട്ടുന്നതാണ്. പതിനെട്ട് വയസ്സ് വരെയാണ് ഇത് കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം, കുഞ്ഞിവിടെ ജനിച്ചാൽ മാത്രമേ ഈ ചൈൽഡ് ബെനിഫിറ്റ് കിട്ടൂന്നല്ല. നമ്മളിപ്പോ നാട്ടിൽ നിന്ന് ജോലി കിട്ടി ഇവിടെ വരുന്നവരാണെങ്കിലും നമുക്ക് ഇതിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞിന് പതിനെട്ട് വയസ്സാവുന്നത് വരെ കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പേരൻസിന് ആർക്കെങ്കിലും പി ആർ ഉണ്ടെങ്കിൽ കുഞ്ഞിന് സിറ്റിസൺഷിപ്പ് കിട്ടും. പിന്നെ ബർത്ത് രജിസ്ട്രേഷൻ, പിന്നെ പാസ്പോർട്ട്, നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ട് എടുക്കുന്നത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചൊരു വീഡിയോ ഞങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ലിങ്ക് ഞങ്ങൾ ബയോയിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. ഇപ്പൊ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നറിയില്ല. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ച ചോദ്യമാണ്, ഇവിടെ സ്കൂളിൽ നമ്മൾ കുട്ടികളെ വിടുമ്പോഴത്തേക്ക് നമുക്ക് ഫീ ഉണ്ടോ കൊടുക്കണോ അതോ നമുക്ക് ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുമോ എന്നുള്ളത്. നാട്ടിലെ പോലെ തന്നെയാണ് ഇവിടെ പബ്ലിക് സ്കൂളും ഉണ്ട്, പ്രൈവറ്റ് സ്കൂളും ഉണ്ട്. പബ്ലിക് സ്കൂളിലാണെങ്കിൽ ഫീ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ ജർമ്മൻ ആയിരിക്കും അവിടുത്തെ മെയിൻ എന്താ സംസാരിക്കുന്നത്. അതായത് ലാ നമ്മൾ പഠിക്കുന്നതെല്ലാം ജർമ്മനിലായിരിക്കും. അവിടെ ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റായിട്ട് മാത്രമേ കാണത്തുള്ളൂ. പിന്നെ പബ്ലിക്കിൽ പബ്ലിക് സ്കൂളിൽ ഫീ കൊടുക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾക്ക് നമ്മൾ ഫീ കൊടുക്കേണ്ടതുണ്ട്. അത് നമ്മൾ എന്താണെന്നുള്ളത് നമ്മൾ ബയോയിൽ കൊടുത്തേക്കാം.
പിന്നെ പ്രൈവറ്റിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് സ്കൂളിൽ നമ്മൾ ഫീ കൊടുക്കണം. അത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അത് മുന്നൂറ് മുതൽ രണ്ടായിരം യൂറോ വരെ നമുക്ക് മന്ത്ലി പേ ചെയ്യേണ്ടി വരുന്ന സ്കൂളുകളുണ്ട്. അത് ഓരോ സ്കൂളിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പൊ നമ്മൾ പൈസ കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്, കുഞ്ഞ് എവിടെ പഠിക്കണോ വേണ്ടേ എന്നുള്ളതും നമ്മുടെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ ഓൾറെഡി പേരൊക്കെ കണ്ടുവച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ നമ്മൾ കീറ്റായ്ക്ക് അപ്ലൈ ചെയ്യണം. കീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേ കെയർ. ഇപ്പൊ അച്ഛനും അമ്മയും വർക്ക് ചെയ്യുന്ന പേരൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നോക്കാനായിട്ട് നമുക്ക് നാട്ടിലെ പോലെ തന്നെ ഇവിടെ ഡേ കെയർ ഉണ്ട്. അപ്പം നമുക്കൊരു സിക്സ് മന്ത് തൊട്ട് ഡേ കെയറിൽ പോണ കുട്ടികളുണ്ട് ഇവിടെ. അപ്പം യുദുവിനും ഞങ്ങൾക്ക് ഡേ കെയർ കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതെങ്ങനെയാണ് നമുക്ക് കിട്ടിയെന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ നമുക്ക് ഇത്ര അവേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇത്ര അവേഴ്സ് പിന്നെ ഏതൊക്കെ ദിവസം എന്നൊക്കെയുള്ളത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഈ ഡേ കെയറിൽ നമുക്ക് കുഞ്ഞിന് പൈസ കൊടുക്കണോ എന്ന് ചോദിക്കുന്നവരോട്, കുഞ്ഞിന് മൂന്ന് വയസ്സാവുന്നതിന് മുന്നെയാണ് നമ്മൾ ഡേ കെയറിലാക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഫീസ് കൊടുക്കണം. അത് ഓരോ സ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എല്ലാ സ്റ്റേറ്റിലും കൊടുക്കണോ എന്നെനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ നിൽക്കുന്ന സ്റ്റേറ്റിൽ ഇപ്പൊ യുദുവിനെ ആക്കിയേക്കുന്നത് കൊണ്ട് മന്ത്ലി ഫുഡിന് നൂറ്റി അൻപത് യൂറോയും പിന്നെ സ്റ്റേറ്റിന് ഇരുന്നൂറ്റമ്പത് യൂറോയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് അവന് മൂന്ന് വയസ്സായി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഇരുന്നൂറ്റമ്പത് യൂറോയും ഈ നൂറ്റമ്പത് യൂറോയും കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ അവരുടെ ഫുഡിന് മാത്രം അത് കുറെ കൂടെ കുറയും, അപ്പോഴാ ഒരു എമൗണ്ട് അത് മാത്രം കൊടുത്താൽ മതി. ഈ ഡേ കെയറിൽ വിടുന്നത് സേഫ് ആണോ എന്ന് ചോദിക്കുന്നവരോട് ഡേ കെയറിൽ വിടുന്നത് സേഫ് തന്നെയാണ്. ഇവിടെയുള്ള ഓൾമോസ്റ്റ് എല്ലാവരും ജോലിക്കൊക്കെ പോകുന്നവരാണ്. അങ്ങനെ വീട്ടിൽ ഇരിക്കുന്നവർ വളരെ ചുരുക്കമാണ്. അപ്പം എല്ലാവരും ഡേ കെയറിൽ കുഞ്ഞിനെ ആക്കാറുണ്ട്. അപ്പോൾ ഡേ കെയറിൽ വിടാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞ് ജനിക്കുന്ന സമയം തന്നെ നമ്മൾ ഇതിനൊക്കെ അപ്ലൈ ചെയ്തിടണം. നമ്മൾക്ക് ഇഷ്ടമുള്ള നമ്മൾ വിചാരിക്കുന്ന ഡേ കെയറിൽ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും വളരെ നേരത്തെ തന്നെ പേപ്പർ വർക്കും കാര്യങ്ങളും ഒക്കെ തുടങ്ങേണ്ടതുണ്ട്. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ സമയത്ത് ചെന്നിട്ട് എൻ്റെ കുഞ്ഞിനെ ഇവിടെ ചേർക്കുമോ, എനിക്കിതാണ് എളുപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. അത് ഓൺലൈൻ വഴി സൈറ്റ് വഴിയാണ് ചെയ്യേണ്ടത്. നമുക്ക് മൂന്ന് കീറ്റായിൽ വരെ നമുക്ക് അപ്ലൈ ചെയ്തിടാം. അപ്പം നമുക്ക് എവിടെയാണോ വേക്കൻസി വരുന്നത് അവിടെയാണ് നമുക്ക് അലോട്ട്മെന്റ് കിട്ടുക. ഇത് ഞാൻ എടുത്തു പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടിനെ കീറ്റയിൽ ബുക്ക് ചെയ്യാൻ, അതായത് രജിസ്റ്റർ ചെയ്യാൻ അവർ വൈകിപ്പോയതുകൊണ്ട് കുഞ്ഞിന് ഇപ്പോഴും കീറ്റ കിട്ടിയിട്ടില്ല. സോ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ കുഞ്ഞിനെ നോക്കാൻ ആരെങ്കിലും വേണം. ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് പേരൻസിനെ കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞാലും മറ്റ് രാജ്യങ്ങളിലെ പോലല്ല. ജർമ്മനിയിൽ മൂന്ന് മാസേ വിസിറ്റിംഗ് വിസയേ ഉള്ളൂ. മൂന്ന് മാസം കഴിയുമ്പോൾ അവർ തിരിച്ച് പോയേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു കീറ്റായ്ക്ക് അപ്ലൈ ചെയ്തിടുക, അതാണ് നമുക്ക് ആകെയുള്ളൊരു വഴി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വൺസ് കുഞ്ഞിനൊരു പ്ലാറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് നമുക്ക് കുഞ്ഞിനൊരു കീറ്റ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ കുഞ്ഞിനെ വീണ്ടും നമുക്ക് കിൻഡർ ഗാർഡനിൽ വിടാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ സ്കൂളിലേക്കും ഒക്കെ പോവാം. നമ്മൾ ഈ ഇടയ്ക്ക് വന്നിട്ട് കിൻഡർ ഗാർട്ടനിലോട്ട് ആക്കാൻ നോക്കിക്കഴിഞ്ഞാലും ഇതേ ഡിഫിക്കൽട്ട് തന്നെ ആയിരിക്കും. പറയേണ്ട ഒരു ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പേപ്പർ വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതായത് ഈ പേരന്റൽ വർക്ക്, മുട്ടർഷുട്സ്, കുഞ്ഞിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഇതിനൊക്കെ നമ്മൾ ഒരുപാട് പേപ്പേഴ്സ് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ലാംഗ്വേജ് ഇപ്പം ജർമ്മൻ ആയതുകൊണ്ട് തന്നെ എല്ലാം ജർമ്മനിൽ, സോറി ജർമ്മനി ആയതുകൊണ്ട് തന്നെ എല്ലാം ജർമ്മൻ ലാംഗ്വേജിലായിരിക്കും. അപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം ആയിരിക്കും. കാരണം എല്ലാം നമുക്ക് മനസ്സിലാവണമെന്നില്ല, നമുക്ക് ആരുടെയെങ്കിലും സഹായം ചോദിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഈ ഔസ്ലാൻഡേഴ്സിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവിടെ ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട്. ഇപ്പം പ്രഗ്നന്റ് ആയിരിക്കുന്നവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളും ഒരു ഓർഗനൈസേഷനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പം അത് അതെന്ന് പറയുന്നത് ഒരു ചർച്ചിന്റെ കീഴിലുള്ളതായിരുന്നു. അവരാണ് ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് മിക്ക പേപ്പേഴ്സും ശരിയാക്കി തന്നത്. അവരുടെ ഒരു സഹായം നമുക്ക് കുഞ്ഞിന് മൂന്ന് വയസ്സാവുന്നത് വരെ ലഭിക്കും. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരോട് ചോദിക്കാം, അപ്പോയിന്റ്മെന്റ് എടുക്കുക, അവരോട് പോയി പറയുക, അവർ നമുക്ക് കറക്റ്റായിട്ടുള്ള സജഷൻസ് പറഞ്ഞു തരും, ഗൈഡൻസ് തരും, എങ്ങനെയാണ്, എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളതും എന്തൊക്കെ പേപ്പേഴ്സാണ് കൊണ്ട് ചെല്ലേണ്ടതെന്ന് എന്ന് പറഞ്ഞിട്ട് അവർ നമ്മൾ കൊണ്ട് ചെല്ലുമ്പോൾ അതെല്ലാം കറക്റ്റ് അറേഞ്ച് ചെയ്ത് ഇന്നത് ഇന്ന സ്ഥലത്ത് കൊടുക്കാനൊക്കെ അവർ ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു. അപ്പോൾ അത് എല്ലാ സ്റ്റേറ്റിലും കാണും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്മൾ പൈസയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, ഫ്രീ ആണ്. അപ്പം നമ്മളെ ഹൗസ് ലാൻഡേഴ്സിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരവിടെ മെയിനായിട്ട് അവരുടെ ആ ഒരു എയിം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എൻ്റെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് പറയാം. അതായത് ഞാൻ എൻ്റെ ഫസ്റ്റ് കുഞ്ഞാണ്. പക്ഷെ ഞാൻ നാട്ടിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ലേബർ റൂമിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ കാണുമ്പോഴത്തേക്കും അവിടെ ഇപ്പം ഞാനിപ്പോൾ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോഴും ഞാനൊരു സർജറി അവിടെ ചെയ്തായിരുന്നു. പക്ഷെ എങ്കിൽ പോലും എനിക്കിവിടെ ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് എനിക്കൊരു ഹോസ്പിറ്റൽ ആണ് എന്നൊരു ഫീൽ എനിക്ക് കിട്ടിയില്ല. അതായത് ഒരുപാട് ക്രൗഡ്, ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ ഒരുപാട് ക്രൗഡ് ഇല്ല ഹോസ്പിറ്റലിൽ. ഇവിടെ ഒരുപാട് ക്ലിനിക്കുകൾ അല്ലാതെ ഉള്ളത് കൊണ്ട് ഇവിടെ ക്രൗഡ് ഇല്ല ഹോസ്പിറ്റലിൽ. പക്ഷെ ഞാൻ ചെന്ന സമയത്ത് എല്ലാവരും വളരെ പ്ലസന്റ് ആയിട്ട്, പിന്നെ ഇപ്പം എന്നെ ആരും ഇങ്ങനെ ഈ ഹറിബറി അങ്ങനെ ഒരു മെത്തേഡോ അങ്ങനത്തെ ഒരു രീതിയോ ഒന്നുമില്ലായിരുന്നു. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും പേടിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ഡെലിവറിക്ക് പോകുന്നത്. പക്ഷെ അവർ ഭയങ്കര കൂളായിട്ട് നമ്മളെ ഹാൻഡിൽ ചെയ്തു. ഞാനിപ്പോൾ ചെല്ലുന്നു, ഞാൻ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ ഡെലിവറി കഴിയുന്നു. അതേപോലെ തന്നെ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഡെലിവറിക്ക് മുന്നേ എനിമ ഇതൊന്നും എനിക്ക് തന്നിട്ടില്ല. ഇപ്പം ഈ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇന്ന സാധനം കഴിക്കരുത് എന്നൊന്നും പറഞ്ഞ് എന്നെ ഒന്നിനും അവർ എന്നെ മാറ്റിയിട്ടില്ല. ഇപ്പം ഡെലിവറി കഴിഞ്ഞതിന് ശേഷമായിരുന്നാലും എനിക്ക് കിട്ടിയിട്ടുള്ള ഫുഡൊക്കെ ആണെങ്കിൽ പോലും കട്ടിയുള്ള ആഹാരം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഇവിടെ ഇവരെ ഇവരൊക്കെ ഇത് ഹാൻഡിൽ ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്മൂ വളരെ സ്മൂത്തായിട്ടാണ്. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതായത് ഒട്ടും അവരതിനെ ഡിഫിക്കൽട്ട് ആക്കുകയോ കോംപ്ലിക്കേറ്റഡ് ആക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. വളരെ സ്മൂത്തായിട്ടുള്ളൊരു പ്രൊസീജിയർ കഴിയുന്നു, കൂളായിട്ട് വീട്ടിൽ പോകുന്നു. ഇതൊക്കെയാണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിപ്പോൾ ഡെലിവറി കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി കഴിയുമ്പോൾ തൊട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ തിരക്കാൻ ഒരുപാട് പേര് വരും. അതായത് നമ്മളൊന്ന് ബെഡിൽ വന്ന് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ലാക്ടേഷൻ്റെ കാര്യത്തിനുള്ള അതിൻ്റെ ആൾക്കാർ, പിന്നെ ഫീ ഈ നമ്മൾ കഴിക്കുന്ന ന്യൂട്രീഷൻ്റെ ആൾക്കാർ, പിന്നെ കുഞ്ഞിനെ എങ്ങനെ എടുക്കാം എന്നുള്ള ഹെബാമെ, അങ്ങനെ ഒരുപാട് പേര് വന്ന് നമുക്ക് എല്ലാ തരത്തിലുള്ള ക്ലാസ്സുകൾ എടുത്തു തരും. ഫിസിയോതെറാപ്പിസ്റ്റ്, പിന്നെ നമുക്ക് മെന്റൽ സപ്പോർട്ടിന് സൈക്കോളജിസ്റ്റ്, ഇങ്ങനെ ഒരുപാട് പേര് വന്ന് നമ്മളെ കണ്ട് നമുക്ക് ഒരുപാട് സപ്പോർട്ടൊക്കെ തരാറുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിട്ട് തോന്നി. മേ ബി നാട്ടിൽ കാണുമായിരിക്കും, പക്ഷെ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഇവിടെയാണല്ലോ ഡെലിവറി ആയത്. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര ഒരു വലിയ സംഭവമായിട്ട് തന്നെയാണ് തോന്നിയത്. സോ ഞാൻ ഇവിടെ ഡെലിവറി ആയാലൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഹാപ്പിയാണ്. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. ഇപ്പോൾ ഹസ്ബൻഡിന് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റി. അപ്പോൾ ഇപ്പം നമ്മൾ മാത്രമുള്ള റൂം കിട്ടി, അതിലൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഇപ്പം എൻ്റെ പേരൻസ് ആയിരുന്നാലും ഹസ്ബൻഡിൻ്റെ പേരൻസ് ആയിരുന്നാലും നമ്മളോട് ചോദിച്ച കാര്യമാണ്, നാട്ടിലാണോ ഡെലിവറിക്ക് വരുന്നത്, നാട്ടിൽ വാ, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾക്കത് ഭയങ്കര ഒരു ചലഞ്ചിങ് മൊമെന്റ് ആയിരുന്നു. ഇവിടെ എടുക്കണോ അതോ നാട്ടിൽ പോകണോ? ഇപ്പൊ ഇവിടെ ആയിക്കഴിഞ്ഞാൽ ഞാനും ഹസ്ബൻഡും മാത്രമേ കാണത്തുള്ളൂ, പേരൻസിനെ കൊണ്ടുവരാം, പക്ഷെ എങ്കിലും അവരൊരു മൂന്ന് മാസം കഴിയുമ്പോൾ തിരിച്ചു പോകുമല്ലോ, അപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ ഫൈനലി നമ്മൾ എടുത്ത ഡിസിഷൻ വളരെ നല്ലൊരു ഡിസിഷൻ ആയിരുന്നു എന്നാണ് ഞങ്ങൾക്ക് ഇതുവരെയും തോന്നിയിട്ടുള്ളത്. ഞാനും അതിൽ ഹാപ്പിയാണ്. അപ്പം ഒരു വേറൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്നോട് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു, എനിക്ക് സിസേറിയൻ ആയിരുന്നു. അപ്പോൾ എന്നോട് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു നമുക്ക് സിസേറിയനൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബാക്ക് പെയിൻ ആയിരിക്കും, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ. പക്ഷെ ഞാൻ ജെന്യുവൻ ആയിട്ട് പറയാം, എനിക്ക് സിസേറിയൻ കഴിഞ്ഞതിന് ശേഷമുള്ള ബാക്ക് പെയിൻ ഇല്ലായിരുന്നു. ഒരു സെവൻ ടു എയ്റ്റ് മന്ത്സ് വരെ ഞാൻ ഓക്കെ ആയിരുന്നു. എനിക്ക് എൻ്റെ ഇപ്പം സിസേറിയൻ ആയിരുന്നെങ്കിൽ പോലും എൻ്റെ അന്ന് തന്നെ എന്നെ അവർ എണീപ്പിച്ച് നടത്തി, എന്നെ അവർ വന്ന് പിന്നെ എൻകറേജ് ചെയ്യിപ്പിച്ചു. എനിക്ക് ഒരുപാട് മൂവ്മെന്റ്സ്, എൻ്റെ അടുത്ത് ഇങ്ങനെ മൂന്ന് മാസം ബെഡ് റെസ്റ്റ് തന്നെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഫിസിക്കലി ആ ഒരു കാര്യത്തിൽ ഓക്കെയാണ്. ഞാൻ ഇവിടെ ഡെലിവറി ആയി എന്നുള്ള രീതിയിലുള്ള ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും എൻ്റെ ഹെൽത്തിനില്ല. അതുപോലെ ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ കുഞ്ഞിനെ കയ്യിലെടുത്തോണ്ട് നടക്കത്തില്ലേ. അപ്പൊ എനിക്ക് ഉണ്ടായ ഒന്ന് രണ്ട് ഫണ്ണി മൊമെന്റ്സ് ഞാൻ പറയാം. ഞാനാണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് കുഞ്ഞിന്റെ വെയിറ്റ് നോക്കാൻ ചെല്ലാൻ പറഞ്ഞു. അപ്പൊ ഞാനും ഹസ്ബൻഡും കൂടെ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് ഞങ്ങള് ഫ്ലോറിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളെ അവർ വഴക്ക് പറഞ്ഞു. കാരണം കുഞ്ഞിനെ എന്തിനാണ് കയ്യിലെടുത്തോണ്ട് നടക്കുന്നത്, കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കാൻ അതിന് ബാസ്നെറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ വാഗൻ എടുത്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ അതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, കുഞ്ഞിനെ ഇങ്ങനെ കയ്യിലെടുത്തോണ്ട് വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷെ അവരത് പറയുന്നതിന്റെ ഒരു റീസൺ അതെന്താണ് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നമുക്കത് മനസ്സിലായി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കാം, സോ നമ്മൾ കുഞ്ഞിനെ അത്രത്തോളം പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മൾ കയ്യിലെടുത്താണ് കൂടുതലും കുഞ്ഞിനെ നടക്കുന്നതെന്നുള്ളതൊന്നും ഇവർക്ക് അറിയില്ലല്ലോ. അപ്പം അതെനിക്കൊരു ഫണ്ണിയായിട്ട് തോന്നി. പിന്നെ അതുപോലെ ഫണ്ണിയായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്നെ ഇപ്പം നമ്മളെ വീട്ടിലോട്ട് വിടുമല്ലോ, വീട്ടിലോട്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വിടാൻ നേരത്ത് ഡോക്ടറിൻ്റെ അടുത്തുനിന്ന് ഞാൻ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു എണീറ്റ് വരാൻ നേരത്ത് ഞാൻ പതുക്കെ നടന്നു വന്നപ്പം സിസേറിയൻ കഴിഞ്ഞ ഞാനാണ്. എന്നോട് ഡോക്ടർ പറഞ്ഞത്, നീ എന്തിനാണ് ഇത്ര പതുക്കെ നടക്കുന്നത്, നിനക്ക് സ്പീഡിന് നടന്നൂടെ, പിന്നെ നീ സ്റ്റെപ്പൊക്കെ ഓടിച്ചാടി കയറണം എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അതായത് നമ്മളിങ്ങനെ റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കേണ്ട കാര്യമില്ല, അത് നമ്മുടെ ശരീരത്തിലുള്ളൊരു കാര്യമാണ്, അത് ബാക്ക് ടു നോർമൽ ആവും എന്നുള്ള രീതിയിലാണ് ഇവർ നമ്മളെ അടുത്തെല്ലാം പറയുന്നത്. ഇപ്പം നാട്ടിൽ മൂന്ന് മാസമൊക്കെ ബെഡ് റെസ്റ്റ്, തിരിയാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല. പക്ഷേ ഓഫ് കോഴ്സ് ഞാൻ സമ്മതിക്കുന്നു, ഓരോരുത്തരുടെ ബോഡി ഡിപ്പെൻഡ് ചെയ്തിരിക്കുമായിരിക്കും നമുക്ക് എണീക്കാൻ പറ്റാത്തതും ഇതുമൊക്കെ. പക്ഷേ എനിക്കിങ്ങനെ ഞാൻ എണീറ്റ് നടന്നത് കൊണ്ട് എണീറ്റ് നടന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഞാനിങ്ങനെ ശ്രദ്ധിക്കാഞ്ഞിട്ടോ ഒക്കെ എനിക്കിതുവരെ ഒരു ബോഡിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ പേരൻ്റൽ ലീവ് കഴിഞ്ഞു, ഞാൻ ഡിസംബറിൽ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഒക്ടോബറിലായിരുന്നു ജോയിൻ ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഇവിടെ വന്നു അവർ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഈ വർഷത്തെ വെക്കേഷനും കൂടെ എടുത്തിട്ട് ഡിസംബർ തൊട്ട് ജോയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യുദുവിനും അതേപോലെ ഡേ കെയർ കിട്ടി, ഹസ്ബൻഡും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.